ശരിക്കും ഷാനിക്ക് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ അന്ന് കരാട്ടെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയില്ലായിരുന്നെങ്കിൽ മ്യൂസിക് ഡയറക്ടർ ആവായിരുന്നു.
കരാട്ടെ ക്ലാസ്സാ? ഏത് കരാട്ടെ ക്ലാസ്?
കരാട്ടെ ക്ലാസ്. ആ ശരിക്കും എടാ ഇപ്പോഴത്തെ അല്ലടാ, പഴയ സ്കൂളിലത്തെ കാര്യം.
കരാട്ടെ ക്ലാസ്സാ? ആ, എന്നാലും കരാട്ടെ.
ആ- ആവായിരുന്നു.
ആ അവിടുന്ന് എൻ്റെ ചന്തിക്ക് നല്ലൊരു ചവിട്ട് കിട്ടിയപ്പോഴാണ് ഞാൻ എനിക്ക് തോന്നുന്നില്ല വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടി ആയിട്ടുണ്ടാവും.
അവിടുന്ന് പുറത്താക്കിയിട്ടാണ് മ്യൂസിക് ഡയറക്ടർ. ആ.
എനിക്കത് നല്ലോണം എനിക്ക് വേദനിച്ചു. വേദനിച്ച് പുറത്തിറങ്ങിയിട്ടാണ് ഞാനിത് ഇങ്ങനെ തടവിട്ടാണ് ഞാൻ വണ്ടിയിൽ കയറണേ. അപ്പോഴാണ് എന്നോട് ഞാൻ ഞാൻ ഡാഡിയോട് പറഞ്ഞു, ഡാഡി എനിക്കിത് നടക്കില്ല, ഇനി ഇത് നടക്കില്ല എന്ന് പറഞ്ഞു. കാരണം ഇതിനി വഷളാവത്തേ ഉള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി.
ഉം.
അപ്പം ഈ ഇതേപോലെ തന്നെ തൊട്ടപ്പുറത്തെ ഒരു ഇതിലായിരുന്നു കുറേ പേര് ഇങ്ങനെ എപ്പോഴും ഈ വയലിനും ഗിറ്റാറൊക്കെ എടുത്തിട്ട് കയറി പോകുന്നതാണ്. അപ്പോൾ ഡാഡി ചോദിച്ചാ, അപ്പം ഇത് വേണ്ട, മതിയായി, ഇനി അടുത്ത എന്താ നിനക്ക് വേണ്ടത്? അപ്പം ഞാൻ പറഞ്ഞു കീബോർഡ് പഠിക്കണം. അങ്ങനെയാണ് അതിൽ ചേർന്നതും.
പക്ഷേ അളിയാ, അന്ന് ആ ചവിട്ട് കിട്ടിയോണ്ട് ഇപ്പൊ എവിടെയെങ്കിലും ചവിട്ടുന്ന നമുക്ക് താങ്ങൽ ബലമല്ലേ ഇപ്പൊ ആ പല ചവിട്ടുകളും വരുന്നുണ്ടല്ലോ.
അതാണ് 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 ഞാൻ കുറച്ച് പവർഫുൾ.
ആ. ഉം.